എ സംഘടന എ എം എം എ സംഘടന
പരിഹസിക്കുകയാണല്ലേ?
എ എം എം എ സംഘടന ആ, ഇതിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കുന്നു അൻസിബ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടാ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതാ ഈ നിമിഷം ഈ ചോദ്യം കാറ്റി അങ്ങ് അമർന്നു പോയി എന്ന് വിചാരിച്ചാ മതി.
അൻസിബ, ആ, ആ, താരസംഘടനയും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണല്ലോ ഇപ്പോൾ. ആ, വിൻസിയുടെ പരാതിയിൽ ആ, നിങ്ങൾ നടപടികൾ തുടങ്ങിയോ അൻസിബ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഒരു വ്യക്തിയല്ല സംസാരിക്കുന്നത്. അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം.
എങ്ങനെയുണ്ടാ എന്റെ പേട്ട? ഞാൻ പൊളിച്ചില്ലേ?
അൻസിബ പറഞ്ഞോളൂ. ആ, താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
അത് നീ എനിക്കിട്ട് ഉണ്ടാക്കുന്നല്ലേടാ.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല അൻസിബ. അത് നിങ്ങളൊരു നിലപാടെടുക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിന്മേൽ അന്തിമ തീരുമാനം ഇതുവരെ വരാത്തത് കൊണ്ടാണ്.
ഇതെന്ത് ന്യായം?
ഇതാ ഇവിടുത്തെ ന്യായം.
കോടതിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട്
അല്ല, കോടതിയൊന്നുമല്ല അൻസിബ. അൻസിബയ്ക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിച്ചാൽ മതി. നിങ്ങളുടെ സമിതിക്ക് എന്തെങ്കിലും ആലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീ നീതി തേടി നിങ്ങളെ എത്തുമ്പോൾ ആ നീതി തേടുന്നതിൽ നിങ്ങൾ എടുക്കുന്ന നടപടി എന്താണ് എന്ന ചോദ്യമാണ് ചോദിച്ചത്.
നിനക്ക് എന്തിനേ മൊടേരാസോ? പോടേ.
അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിയെ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ.
അൻസിബ എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ഈ സ- ഈ സംവിധാനം ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
താല്പര്യമില്ല.
ഓ പോയി, പിണങ്ങിപ്പോയി.
അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രതിനിധിയായി ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. ഓക്കെ, ഫൈൻ. അത്തരം വാശികളൊന്നും വേണ്ട. എ എം എം എ എന്ന സംഘടന എ എം എം എ എന്ന രൂപത്തിൽ തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ നിലവിലെ രീതി.